ഇച്ചായ, എന്നതാടാ ഹരി കാലത്തെ തന്നെ? അപ്പച്ചി അകത്തുണ്ടോ? ഉണ്ടടാ. എന്നാ പറ്റി? എന്തേലും പ്രശ്നമുണ്ടോടാ? ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പച്ചിയെ കൂട്ടിക്കൊണ്ടു പോകാനാ ഞാൻ വന്നേ. എന്നാടാ? അത് പിന്നെ ഇച്ചായ, ചിറ്റപ്പനൊരു അവിവേകം കാണിച്ചു. എന്നത്? കെട്ടിത്തൂങ്ങി. എന്നതാടാ കാര്യം? ആർക്കും അറിയില്ല ഇച്ചായ. ആ പീടികയുടെ പിന്നിലെ റബ്ബർ തോട്ടത്തിൽ. ശോ, എന്നാ കഷ്ടമാണോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? പോലീസൊക്കെ വന്നോടാ? ഇല്ല, സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പോലീസൊന്നും എത്തിയിട്ടില്ലെന്നാണ് അറിഞ്ഞത്. ഞാനിപ്പോ എന്നാ പറഞ്ഞാടാ ചേച്ചിയെ നിന്റെ കൂടെ അയക്കുന്നത്? യോ, ഇച്ചായനും കൂടി എൻ്റെ ഒപ്പം വരണം. എനിക്ക് അപ്പച്ചിയെ ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നത് ഓർക്കാൻ കൂടി മേല. ഞാനോ? നീ ഇതെന്താടാ ഹരി പറയുന്നത്? ഒന്ന് വാ ഇച്ചായ, പ്ലീസ്. ഇരുവരുടെയും സംസാരം കേട്ടുകൊണ്ട് ആമി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും സാവിത്രി ചേച്ചിയും അവിടേക്ക് ഇറങ്ങി വന്നു. ആഹാ, ഹരിയായിരുന്നോ? നിനക്കിന്ന് ജോലിക്കൊന്നും പോകണ്ടേടാ? പോണോ അപ്പച്ചി? പിന്നെ നീ എന്താ ഈ വഴിക്ക്? ചുമ്മാ വന്നതാണോ അതോ? ഹരിയുടെ മുഖം കണ്ടിട്ട് സാവിത്രി ചേച്ചിക്ക് എന്തോ പന്തികേട് പോലെ തോന്നി. ചേച്ചി, ഇവൻ വന്നത് ചേച്ചിയെ ഒന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാ. ഡെന്നിച്ചൻ തന്റെ താടി വലം കൈയാൽ ഒഴിഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു. ഏ, എന്നെയോ? ആ, എന്നാടാ ഹരിക്കുട്ട, ഞാനിപ്പോ അങ്ങോട്ട് വന്നിട്ട് എന്തോ ചെയ്യാനാ? അത് പിന്നെ അപ്പച്ചി. അവന്റെ വാക്കുകൾ മുറിഞ്ഞു. ചേച്ചി, അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. തൽക്കാലം ചേച്ചി വരാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് ഡെന്നീസ് തന്റെ മുറിയിലേക്ക് വേഗത്തിൽ കയറിപ്പോയി. എന്നാടാ ഹരി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോടാ? സാവിത്രി ചേച്ചി കരയാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇല്ലപ്പച്ചി, ഒന്നുമില്ലെന്നേ. അപ്പച്ചി ചുമ്മാ കരഞ്ഞ് ബഹളം വയ്ക്കല്ലേ. പിന്നെ എന്താടാ, ചിറ്റപ്പൻ എന്തിയെ? നീ കണ്ടായിരുന്നോ? കാലത്തെ പണിക്ക് പോയ മനുഷ്യനാ. ഇനി അയാൾക്ക് എന്തേലും പറ്റിയോ? അവരോരോന്ന് പറഞ്ഞ് അലമുറയിടാൻ തുടങ്ങി. ആമി, ഡെന്നീസ് മുറിയിൽ നിന്നും വിളിച്ചതും ആമി അകത്തേക്ക് ഓടിച്ചെന്നു. ചെന്ന വഴിക്ക് വാതിൽപ്പടിയിൽ ശക്തിയായി അവളുടെ നെറ്റിയും മുട്ടി. ഓ, ഇതെന്നതാ ആമി? കൊച്ചു കുട്ടിയാണോ നീ? ഇങ്ങനെ ഓടിപ്പിരണ്ട് വീഴാനും മാത്രം?
അവൻ വഴക്കു പറഞ്ഞതും ആമിയുടെ മുഖം താണു. ഞാനേ അവരുടെ ഒപ്പം പോകുവാ, നീ വാതിലടച്ചിവിടെ ഇരുന്നോണം. ആരെങ്കിലും വന്നാൽ ജനാല വഴി നോക്കിക്കോണം എന്ന് കരുതി വാതിൽ തുറക്കാനൊന്നും പോയേക്കരുത്. എന്നെ വിളിച്ചാ മതി, കേട്ടല്ലോ. അവക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഒന്നൊന്നായി കൊടുക്കുകയാണ് ഡെന്നീസ്. ആമിയെല്ലാം തലയാട്ടി സമ്മതിച്ചു. പെട്ടെന്നായിരുന്നു അവന്റെ ഫോൺ ബെല്ലടിച്ചത്. വേഗം തന്നെ ഡെന്നീസ് കോൾ അറ്റൻഡ് ചെയ്തു. ഫോൺ കാതിലേക്ക് ചേർത്തു. ഹലോ, ആ എടാ, അയച്ചിട്ടുണ്ടോ? നോക്കട്ടെ, ഒരു മിനിറ്റ്. ഡെന്നിസ് ഫോൺ കട്ടാക്കി. വാട്സപ്പ് തുറന്ന് ഗ്യാലറിയിലേക്ക് നോക്കിയതും ഒരാൾ തൂങ്ങി നിൽക്കുന്ന ഫോട്ടോയായിരുന്നു. അവന്റെ തൊട്ടരികിൽ നിന്ന് ആമിയും ഫോണിലേക്ക് എത്തി നോക്കി. അത് കണ്ടതും ഉറക്കെ നിലവിളിക്കാനായി ആമി വായ തുറന്നു. ഡെന്നീസ് അവളുടെ വായ ഇടം കൈ കൊണ്ട് പൊത്തിപ്പിടിച്ച് അവളെ ചുവരിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തു. മിണ്ടിപ്പോകരുത്, ഇപ്പൊ വിളിച്ചത് പോലീസ് സ്റ്റേഷനിൽ നിന്നാ. അവരെങ്ങാനും നിന്റെ ശബ്ദം കേട്ടാൽ അതോടുകൂടി തീരും. അവൻ അവളുടെ മുഖത്തേക്ക് തന്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആമിയുടെ കണ്ണുകളാണെങ്കിൽ മിഴിഞ്ഞു നിൽക്കുകയാണ്. അത്രമേൽ അടുത്തേക്ക് ചേർന്നുകൊണ്ടാണ് ടെന്നീസ് നിൽക്കുന്നത്. അവനും ഒരു വേള എല്ലാം മറന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇരു നിശ്വാസങ്ങളും പരസ്പരം പുൽകി. ടെന്നിച്ചാ, ഹരി വിളിക്കുന്ന കേട്ടതും ടെന്നീസ് പെട്ടെന്ന് അവളിൽ നിന്ന് അകന്നു മാറി. പുറത്തേക്ക് പോകാനായി തുനിഞ്ഞതും ആമി അവനെ വിളിച്ചു. ഇച്ചായ, പെട്ടെന്ന് വരില്ലേ, എനിക്കൊറ്റയ്ക്ക്. തന്നെ നോക്കി നിസ്സഹായതയോടുകൂടി പറയുന്ന ആമിയെ കണ്ടതും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു കുഞ്ഞു നൊമ്പരം വന്നു തന്നിൽ തഴുകുന്നതായി അവന് തോന്നി. താൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ പെട്ടെന്ന് വരാം, മാക്സിമം 1 മണിക്കൂർ. അതും പറഞ്ഞുകൊണ്ട് ഡെന്നീസ് ഹരിയുടെ അടുത്തേക്ക് ചെന്നു. സാവിത്രി ചേച്ചിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഹരിയുടെ അടുത്ത് നിൽപ്പുണ്ട്. ആ കൊച്ചെന്തിയെ, അതിവിടെ തനിച്ചാണല്ലോ. ഡെന്നീസിന്റെ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് അവര് ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ഞാൻ പെട്ടെന്നിങ്ങ് തിരിച്ചെത്തിക്കോളാം. ചേച്ചി വാ, വന്ന് വണ്ടി കയറ്. തന്റെ ഇനോവ എടുത്ത് വട്ടം ചുറ്റിച്ചുകൊണ്ട് ഡെന്നീസ് തിരിച്ചു. എന്നിട്ട് വേഗത്തിൽ വണ്ടി ഓടിച്ചു പോയി. മിന്നുവിനെ വിളിച്ച് അപ്പോൾ തന്നെ ആമി കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ശോ, കഷ്ടായി പോയല്ലോ. ആ ചേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ ആമി?
മിന്നുവിനും അവരുടെ കാര്യം ഓർത്തപ്പോൾ സങ്കടമായിരുന്നു. 1-2 ദിവസങ്ങളിലെ അടുപ്പമുള്ളൂവെങ്കിലും സാവിത്രി ചേച്ചിയോട് ആമിക്കും മിന്നുവിനുമൊക്കെ ഒരു പ്രത്യേക സ്നേഹമായിരുന്നു. അവരിവിടെ ഉള്ളതുകൊണ്ട് ആമിക്കല്പം ധൈര്യവുമായിരുന്നു. ഇനി എന്നാണോ അവർ മടങ്ങി വരുന്നത്? അതോർത്തപ്പോൾ ആമിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഒരുപാട് സമയമൊന്നും മിന്നുവിനോട് സംസാരിക്കാൻ അവൾക്ക് സാധിച്ചില്ല. കാരണം മിന്നു തിരക്കിലായിരുന്നു. വൈകുന്നേരം 12 മണിക്കാണ് അവൾക്ക് പോകേണ്ട ഫ്ലൈറ്റ്. അതുകൊണ്ട് പാക്കിങ്ങിന്റെ അവസാന ഘട്ടങ്ങളിലായിരുന്നു മിന്നുവും വീട്ടുകാരും. ഫോൺ വെച്ച ശേഷം ആമി അടുക്കളയിലേക്ക് ചെന്നു. സാവിത്രി ചേച്ചി പുട്ടിന് നനച്ചു വെച്ചത് അവൾ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇച്ചായം വന്നിട്ടുണ്ടാക്കിയാൽ മതി, ചൂടോടെ ആകുമ്പോൾ കഴിക്കാമല്ലോ. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്ത് കുടിച്ച ശേഷം അവൾ വെറുതെ അടുക്കളയിൽ ചടഞ്ഞുകൂടിയിരുന്നു. സാവിത്രി ചേച്ചിയുടെ മുഖമായിരുന്നു അപ്പോഴൊക്കെ അവളുടെ മനസ്സിൽ. ഡെന്നീസ് മടങ്ങി വന്നപ്പോൾ രാത്രി 8 മണിയായിരുന്നു. പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലും ഒക്കെ പോകാൻ അവനും ഹരിയുടെ ഒപ്പം കൂടി. കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തിയത്. ഡെന്നീസിന്റെ പരിചയത്തിലുള്ള ആളുകളെയൊക്കെ സ്വാധീനിച്ചാണ് എല്ലാം വേഗത്തിൽ നടത്തിയത്. അതൊക്കെ കഴിഞ്ഞ് തിരികെ കട്ടപ്പനയിലെത്തുമ്പോൾ 5 മണി. അന്ന് തന്നെ ശവദാഹവും നടത്തിയിരുന്നു. കാരണം അവർക്കാണെങ്കിൽ കാണാനും മാത്രം ആരും പുറത്തുനിന്നൊന്നും വരാനില്ല. അതുകൊണ്ടായിരുന്നു വൈകിട്ടോടുകൂടി എല്ലാം നടത്തിയത്. സാവിത്രി ചേച്ചിയുടെ വാവിട്ട നിലവിളിയായിരുന്നു ഡെന്നീസിന്റെ കാതിൽ അപ്പോഴും മുഴങ്ങിയത്. വണ്ടി കൊണ്ടുവന്ന് പോർച്ചിലേക്ക് കയറ്റിയിട്ട ശേഷം ബ്രൂട്ടസിന്റെ അടുത്തേക്ക് ഒന്ന് ചെന്നു. ഡാ, നിനക്ക് വിശന്നിരിക്കുവാണെന്നറിയാം, പക്ഷെ എന്ത് ചെയ്യാനാടാ, അവസ്ഥ ഇതായിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോടാ, സോറി. അവന്റെ നെറ്റിയിലും കഴുത്തിലും ഒക്കെ ഒന്ന് തലോടിയ ശേഷം ടെന്നീസ് ഉമ്മറത്തേക്ക് ചെന്നു. കോളിംഗ് ബെല്ലിൽ വിരലമർത്താൻ തുടങ്ങിയതും ആമി വാതിൽ തുറന്നിരുന്നു. അവനെ കണ്ടതും ആ മുഖത്ത് പല പല ഭാവങ്ങൾ മിന്നിമാഞ്ഞു. ആശ്വാസത്തിന്റെ നിഴൽവട്ടം പോലെ. പെട്ടെന്നായിരുന്നു അവന്റെ നെറ്റിയിലെ ബാൻഡേഡിൽ അവളുടെ മിഴികൾ ഉടക്കിയത്. ഇച്ചായ, നെറ്റിക്ക് വേദന വല്ലതുമുണ്ടോ? ഏയ് ഇല്ലടോ, അതൊക്കെ ഇന്നലെ തന്നെ മാറിയിരുന്നു. അവൻ അകത്തേക്ക് കയറിയ ശേഷം പിന്തിരിഞ്ഞുകൊണ്ട് വാതില് ലോക്ക് ചെയ്തു. ഇന്ന് തന്നെ അടക്കവും നടത്തിയല്ലേ? ആ, ആരും വരാനും കാണാനും ഒന്നുമില്ലെന്നേ. ആകെ കൂടിയുള്ളത് ഒരു മകള് മാത്രമാ. അവളെ കെട്ടിച്ചു വിട്ടത് കമ്പിളി കണ്ടോന്നൊരു സ്ഥലത്താ. അവളും കെട്ടിയവനും മക്കളുമൊക്കെ കാലത്തെ വന്നിരുന്നു.
ഡെന്നീസ് സെറ്റിയിലേക്ക് അമർന്നുകൊണ്ട് ആമിയെ നോക്കി പറഞ്ഞു. സാവിത്രി ചേച്ചി പാവം. ആ, എന്ത് ചെയ്യാനാ, ഓരോ തോന്നാബുദ്ധി ചെയ്തു വെച്ചിട്ട് അയാൾ ഒരൊറ്റ പോക്കും പോയി. അവൻ കണ്ണുകൾ അടച്ച് സെറ്റി ചാരിക്കിടന്നു കുറച്ച് സമയത്തേക്ക്. ഇച്ചായന് കാപ്പി എടുക്കട്ടെ? ആമി ചോദിച്ചതും അവൻ മിഴികൾ ചിമ്മി തുറന്നു. ഒരു കട്ടനിട്. കേൾക്കേണ്ട താമസം അവൾ അടുക്കളയിലേക്ക് ഓടിപ്പോയി. പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് വരികയും ചെയ്തു. താൻ എന്തെങ്കിലും കഴിച്ചോ ആമി? അവൾ കൊടുത്ത കാപ്പി മേടിച്ച് കുടിക്കുന്നതിനിടയിൽ ഡെന്നിസ് ആമിയോടായി ചോദിച്ചു. ഉച്ചയ്ക്ക് ചോറും കറികളും ഉണ്ടാക്കി. ആ. കാപ്പി കുടിച്ച ശേഷം അവൻ അടുക്കളയിലേക്ക് വന്നു. ആമി അപ്പോൾ കറികളൊക്കെ ചൂടാക്കുവാൻ തുടങ്ങുകയായിരുന്നു. ഡെന്നീസ് ചെന്ന് ഫ്രിഡ്ജ് തുറന്ന ശേഷം ചിക്കൻ കറി എടുത്തുകൊണ്ട് വന്നു. അത് തണുക്കുവാനായി വെച്ചു. ബ്രൂട്ടസ് ഒന്നും കഴിച്ചില്ലല്ലോ, ചോറും ചിക്കനും കൂടി കൊടുക്കാം. അവൻ പറഞ്ഞതും ആമി പെട്ടെന്ന് അവനെ നോക്കി. ഞാൻ അവന് ഫുഡൊക്കെ കൊടുത്തായിരുന്നു ഇച്ചായ. എന്നത്? അവന്റെ നെറ്റി ചുളിഞ്ഞു. തൈരും ചോറും. അത് കേട്ടതും അവന് ചിരി വന്നു. എന്നിട്ട് ബ്രൂട്ടസ് കഴിച്ചോ? പിന്നില്ലേ, ഒരല്പം പോലും മാറ്റിവെക്കാതെ മുഴുവൻ കഴിച്ചു തീർത്തു. വിടർന്ന മിഴികളോട് കൂടി തന്നെ നോക്കി പറയുന്നവളെ അവൻ നോക്കി. പെട്ടെന്നാണ് ഡെന്നീസ് ഒരു കാര്യമോർത്തത്. ആമി, നിന്നോട് വെളിയിലേക്ക് ഇറങ്ങരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ? ആരുമില്ലായിരുന്നിച്ചായ, ഞാൻ നോക്കിയിട്ടാണ് ഇറങ്ങിയേ. അവളുടെ വാക്കുകൾ ഇടറി. പറയുന്നതനുസരിച്ചാ മതി, ഇങ്ങോട്ട് കൂടുതൽ സംസാരമൊന്നും വേണ്ട, കേട്ടല്ലോ? അവൻ ആമിയോട് ദേഷ്യപ്പെട്ടു. സത്യമായിട്ടും ഞാൻ നോക്കിയതാണ്. മുകളിലെ മുറിയിലും പോയി എല്ലാം പരിശോധിച്ചു. അതിനുശേഷമാ ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയത്. ഞാൻ ആമിയോട് വിശദീകരണം ഒന്നും ചോദിച്ചിട്ടില്ല. പുറത്തേക്ക് ഇറങ്ങരുതെന്നുള്ളത് തന്നോട് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ വ്യക്തമാക്കിയതല്ലേ? പോരാഞ്ഞിട്ട് ഇവിടുന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞാനില്ലാത്ത നേരത്ത് ആരെങ്കിലും കണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഇനി അതിൻ്റെ പിറകെ ഞാൻ വേണം തൂങ്ങാന്. അറിയാലോ തനിക്ക്. ഒന്നും രണ്ടുമല്ല, ഇത്രയ്ക്ക് പ്രായമായതല്ലേ തനിക്ക്. പറയുന്നതൊക്കെ അനുസരിക്കാനുള്ള പ്രാപ്തിയായതാണ്. ഓർത്തോ കേട്ടോ, അനുസരിച്ചാ തനിക്ക് കൊള്ളാം. താക്കീത് പോലെ ആമിയോടായി പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും വേഗത്തിൽ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി.
പാവം ആമി, അവൾക്കാണെങ്കിൽ പെട്ടെന്ന് സങ്കടം വന്നു. കണ്ണുകളൊക്കെ നിറഞ്ഞു തൂവി കാഴ്ചയെ മറച്ചു. ഡെന്നീസ് തന്റെ മുറിയിലേക്ക് പോയി. ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം, ആകെ വലഞ്ഞു പോയിരുന്നിന്ന്. അവൻ ഫോണെടുത്തു ചാർജ് ചെയ്യാനായി ഇട്ട ശേഷം വാഷ്റൂമിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ തന്നെ ജുബയും വെള്ളമുണ്ടുമൊക്കെ ഉടുത്ത് ഡെന്നീസ് ഇറങ്ങി വന്നു. ആമിയെ അവിടെ എങ്ങും കാണാഞ്ഞപ്പോ അവൻ മുകളിലേക്കൊന്ന് നോക്കി. ഇനി കയറിപ്പോയോ ആവോ? പെട്ടെന്നായിരുന്നു അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ ശബ്ദം കേട്ടത്. അവൾ അവിടെ ഉണ്ടെന്നുള്ളത് ഡെന്നീസിന് മനസ്സിലായി. നല്ല വിശപ്പ്, നമുക്ക് ഫുഡ് കഴിച്ചാലോ ആമി? ചോദിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്ന ഡെന്നീസ് കണ്ടത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആമിയെയാണ്. ആമി, അവൻ വിളിച്ചതും അവൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞു. താൻ കരയുവാണോടോ? അവൻ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ആമിയെ സൂക്ഷിച്ചു നോക്കി. അല്ലെന്ന് അവൾ ചുമൽ ചലിപ്പിച്ചു കാണിച്ചു. അപ്പോഴേക്കും ആ മിഴികൾ വീണ്ടും തുളുമ്പി. എന്താ ആമി, എന്തിനാ താൻ കരയുന്നേ? ഒന്നുമില്ല. പെട്ടെന്ന് എന്താ പറ്റിയേ? കണ്ണൊക്കെ നിറഞ്ഞല്ലോ. അവൻ അല്പം അധികാരത്തോടെ അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി വിളമ്പി വെച്ച ശേഷം ഞാൻ ഹോളി വന്നിരുന്നു. ആ സമയത്ത് ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ ഇച്ചായനാണെന്ന് കരുതി നോക്കിയതാ. പക്ഷേ അത് മറ്റേതോ വണ്ടി പോയതായിരുന്നു. അപ്പോഴേക്കും ബ്രൂട്ടസ് എന്നെ നോക്കി കുരച്ചു. എന്നിട്ട് അവന്റെ ഫുഡ് കൊടുക്കുന്ന പാത്രം മാറ്റി ശബ്ദമുണ്ടാക്കി. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമമായി പോയി. അതാണ്, സോറി. അതും പറഞ്ഞുകൊണ്ട് ആമി ഇരു കൈകളും പൊത്തിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടി.